ഹായ് ഹലോ, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴയൊക്കെയാ. എല്ലാവരുടെ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയല്ലേ? ഞാനൊരു കൊച്ചു പാട്ട് എഴുതിയിട്ടുണ്ട്, അതെല്ലാവർക്കും പാടിത്തരട്ടെ? പാടാം. വെക്കേഷൻ തീർന്നല്ലോ, കളിയൊക്കെ തീർന്നല്ലോ, പഠിക്കാനായി സ്കൂളിൽ പോണല്ലോ. പോണം പോണം, സ്കൂളിൽ ചെന്നിട്ട് കൂട്ടുകാരി കാണണം, ടീച്ചർമാരും കാണണമല്ലോ. വേണം വേണം, എന്നിട്ട് പഠിക്കണം, പഠിച്ചില്ലേ അടി കിട്ടും, അല്ലെങ്കിൽ കഷ്ടപ്പാടാണ്. അയ്യോ അയ്യോ, പഠിക്കുകയും ചെയ്യാലോ, കളിക്കുകയും ചെയ്യാലോ, അടിച്ച് പൊളിക്കുകയും ചെയ്യാലോ. ചെയ്യാം ചെയ്യാം. അപ്പൊ എങ്ങനെ, ഇഷ്ടായ? ഇഷ്ടായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പുതിയ വീഡിയോയുമായി ഞാൻ പിന്നീട് വരാം. Bye bye.